അപ്പളേ നമ്മുടെ ഗാർഡനിൽ വീണ്ടും കുറച്ച് അതിഥികൾ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടാ. ഞാൻ കാണിച്ചു തരാം, ബാ. നോക്കി, ഇത് രണ്ട് മണി പ്ലാന്റിന്റെ ഇല വെച്ചിട്ട് അത് ജോയിൻ ചെയ്തിട്ട് അതിനകത്ത് നാരുകളൊക്കെ വെച്ചിട്ടാട്ടോ അത് കൂട് കൂട്ടിയിട്ടുള്ളത്.
അപ്പോളില്ലേ നിങ്ങൾ ഈ കാണുന്നത് മുട്ടയൊക്കെ വിരിഞ്ഞിട്ട് കുഞ്ഞു കിളികൾ ഇങ്ങനെ പുറത്ത് വന്നിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അത് ആക്ച്വലി നാല് മുട്ടകളായിരുന്നു അത് ഇട്ടിട്ടുള്ളത്. അന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം അത് വിരിഞ്ഞ് ശരിക്കും കണ്ണൊന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്നലെയോ ഇന്നോ ആണ് അത് വിരിഞ്ഞത്, മുട്ടയ്ക്കുള്ളിൽ നിന്ന് അത് പുറത്ത് വന്നിട്ടുള്ളത് കേട്ടോ. ചോര കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതുപോലെ കെയറിൽ വേണം അതിൻ്റെ അടുക്ക പോകാനും. നമ്മൾ വീഡിയോസ് ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിലാട്ടോ എടുത്തോണ്ടിരുന്നത്. കാരണം ഇലകളിലൊക്കെ തൊടാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു, കുഞ്ഞുങ്ങളല്ലേ. ശരിക്കും പറയേണ്ടത് ഈ ഒരു കൂട് നിർമ്മിച്ച അതിൻ്റെ അമ്മക്കിളിയെ പറ്റിയാണ്. എത്ര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ആദ്യം ആ മണി പ്ലാന്റിൻ്റെ രണ്ട് ഇലകൾ വെച്ച് ഒരുമിച്ച് വെച്ചത് തുന്നി തയ്ച്ച് തയ്ച്ചേക്കുവാണ്, എന്തോ നൂല് വെച്ചിട്ട് തുന്നി എടുത്തിട്ടുണ്ട്. അതിനകത്താണ് ഈ പറയുന്ന കുഞ്ഞ് പഞ്ഞികളോ പഞ്ഞിയാണെന്ന് തോന്നുന്നു, പിന്നെ നാരുകളും ഇതൊക്കെ വെച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ശരിക്കും എത്ര ഭംഗിയായിട്ടാണ് അതിൻ്റെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു കൂട് ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും ഇത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ഇപ്പം നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഇലകളിൽ ഇങ്ങനെ ഈ കിളി കുരുവിയാണ് കുരുവിയാണ് ആക്ച്വലി ഏതോ ഒരു കുരുവി ഇതിൽ പെട്ടതാണ്. അപ്പം അതാണ് വന്ന് ഈ കൂട് കൂട്ടുന്നത് കേട്ടോ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഒരു പ്രാവശ്യം കൂട് കൂട്ടിയ അതിൻ്റെ ആ കൂട്ടിൽ പിന്നെ അത് കൂട് കൂട്ടില്ല, അല്ലെങ്കിൽ അതിൽ വന്ന് പിന്നെ മുട്ടയിടില്ല. പിന്നെ അത് വേറെയാണത് ആദ്യം തൊട്ടേ ഇതുപോലെ തയ്ച്ചെടുത്ത് നാരുകൾ വെച്ച് പഞ്ഞിയൊക്കെ വെച്ച് വീണ്ടും പുതിയൊരു കൂടുണ്ടാക്കിയിട്ട് അതിലാണ് വീണ്ടും അത് മുട്ടയിടുന്നത്. ഈ ഇലകൾ തമ്മിൽ ഇത് പരസ്പരം തുന്നിയേക്കുന്നത് പഞ്ഞിയോ അല്ലെ അതുപോലെ എന്തോ ഒരു ഐറ്റം വെച്ചിട്ടാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത് തുന്നിയിട്ടുള്ളത് കേട്ടോ. ദാ ഈ കാണുന്നതാണ് അതിൻ്റെ ശരിക്കുള്ള കൂട്. ഇത് നമ്മുടെ അലോക്കേഷ്യ ചെടിയിൽ ഇതിന് മുമ്പ് വന്ന് കൂട് കൂട്ടിയതാട്ടോ. ആദ്യം മണി പ്ലാന്റിലായിരുന്നു ആദ്യം ഇത് വന്ന് കൂട് കൂട്ടി ഇതുപോലെ മുട്ടയിട്ടിട്ട് പോയത്. അതിനുശേഷം രണ്ടാമത് ഇപ്പം അലോക്കേഷ്യ ചെടിയിൽ വന്ന് മുട്ടയിട്ടിട്ട് പോയിട്ടുള്ള ആ ഒരു കൂടാട്ടോ. അത് മഴയായത് കാരണം ഫുള്ള് ഇലകളെല്ലാം അളിഞ്ഞു പോയിട്ടുണ്ട്, അത് മുട്ടയിട്ടില്ല. അതിന് പകരമായിരിക്കും ഇപ്പം ഇതിൽ വീണ്ടും വന്നിട്ട് മണി പ്ലാന്റിൽ മുട്ടയിട്ടത്, കൂട് കൂട്ടി മുട്ടയിട്ടത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു കൂട് വരുന്നത്. ദേ നോക്ക്, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ അതും ആ കൂടും നമ്മുടെ കൈക്കുള്ളിൽ ഇരിക്കുന്നതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ചെറിയ കൂടാണ്, അധികം വെയിറ്റ് ഒന്നുമില്ല, പഞ്ഞിയും നാരുകളൊക്കെ അല്ലേ ഉള്ളൂ. ഇത്ര ഭംഗിയിലാട്ടോ അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അത്. നിങ്ങളിപ്പോൾ കാണുന്നത് ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ പയ്യനെ അത് എൻ്റെ ശരീരത്ത് രോമമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് വായൊക്കെ തുറന്ന്, അതായത് ഫുഡൊക്കെ കഴിക്കാനായിട്ട് വായൊക്കെ തുറക്കാറായിട്ടുണ്ട്. പിന്നെ കണ്ണൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അമ്മ വന്ന് ഫുഡായിട്ട് വരുമ്പം ഇതിങ്ങനെ വാ തുറന്ന് കൊടുക്കും. അപ്പം ആ ഒരു സ്റ്റേജിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ട്. ആ ഒരു വിരിഞ്ഞിട്ടിപ്പോൾ ഒരാഴ്ച എന്തായാലും ആയിട്ടുണ്ട്. പിന്നുണ്ടല്ലോ ഈ കിളികൾക്ക് തയ്യൽ കിളി എന്നൊരു പേരുണ്ട് കേട്ടോ. ആക്ച്വലി എനിക്കറിയില്ലായിരുന്നു ഇത് എന്ത് കിളിയാണ്, ഒരു കുരുവി എന്നാണ് ഞാൻ സങ്കല്പിച്ച് വെച്ചിരുന്നത്. പക്ഷേ ഇതിനെ തയ്യൽ, അതായത് tailorbird എന്ന് ഇംഗ്ലീഷിൽ പേരുണ്ട് കേട്ടോ. തീരെ ചെറിയ കിളിയാണ്, പക്ഷേ അതിങ്ങനെ സ്വന്തമായിട്ട് തയ്ച്ച് ഇലകൾ തമ്മിൽ തയ്ച്ച് അതിൽ കൂട് കൂട്ടും. ഇതിങ്ങനെ വാ തുറക്കുന്ന കാണുമ്പോഴേ കഷ്ടം, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ വൈകിട്ട് എൻ്റെ അമ്മക്കിളി കൊടുക്കും. എന്നാലും ഞാൻ അത് കണ്ടിട്ട് ഒരു ചെറിയ മണ്ണിര പിടിച്ചോണ്ട് വന്നിട്ട് വളരെ കഷ്ടപ്പെട്ട് അതിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കാൻ നോക്കുകയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായം നിങ്ങളങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞാനത് കാണിച്ച മണ്ടത്തരാണ്, വേറൊന്നുമല്ല. ഇതിപ്പം ഞാൻ അതിൻ്റെ വായിൽ തന്നെ വെച്ച് കൊടുത്തത്, അത് കഴിക്കുകയും ചെയ്തു. പക്ഷേ ഒരു പക്ഷേ ഇത് ആ കൂടിനകത്ത് വീണു പോവുകയോ അല്ലെ ആ കമ്പ് അതിൻ്റെ മുഖത്ത് കൊള്ളുകയോ ഒക്കെ ചെയ്യാം. അത് ഡേഞ്ചറാണ്. അപ്പോൾ അതിൻ്റെ അമ്മ വന്ന് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതേ അതിൻ്റെ അമ്മക്കിളി എത്തിയിട്ടുണ്ട് കേട്ടോ. ആളെ വീഡിയോയിലൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വരും, അതിന് ഫുഡ് കൊടുക്കും, പറന്നു പോവും. അത് രാവിലെയും വൈകിട്ടും മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് വീഡിയോയിൽ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. മാത്രമല്ല ആ ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല. കാരണം നമ്മൾ വീഡിയോ ആയിട്ട് ചെല്ലുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതങ്ങ് പറന്നു പോവും.
ഇതിൻ്റെ അമ്മക്കിളിയെ കാണിക്കാനായിട്ട് ഞാൻ നിങ്ങളെ കുറേ പ്രാവശ്യമായിട്ട് ഞാനിങ്ങനെ നോക്കി ഇരുന്നു. പക്ഷേ ഇത് രാവിലെയും വൈകിട്ടും ഫുഡ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് വരാറുള്ളത്. അപ്പോൾ ഈ കുഞ്ഞു കിളികൾ അതിൻ്റെ വാ തുറക്കും, അതിനകത്തേക്ക് ഇത് വെച്ച് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ അതുകൊണ്ട് എനിക്ക് അമ്മക്കിളിയുടെ ഫോട്ടോ ഒന്നും എടുക്കാനും അല്ലെങ്കിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയ്ക്കുള്ളിൽ കൊടുത്തിട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. കാരണം ഇത്രയും കുഞ്ഞു കിളി നമ്മുടെ കൈവെള്ളയിൽ ഒതുങ്ങുന്ന അത്രയേ ഉള്ളൂ ആ ഒരു അമ്മക്കിളി എന്ന് പറയുന്നത്. ആ കിളി വന്നിട്ട് ഇതുപോലെ ചെറിയ നാരുകളും പഞ്ഞികളും ഒക്കെ വെച്ച് അത് എന്താ ഇലകൾ തമ്മിൽ ആദ്യം എന്താ കൊരുത്ത് കൊരുത്ത് അതിനുള്ളിലാണ് ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ശരിക്കും അതൊരു അത്ഭുത കാഴ്ച തന്നെയല്ലേ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതിനാണ് ഞാൻ ആ ഈ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള വീഡിയോകൾ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം bye from Thankyz Diary.